എത്തിട്ടുണ്ടല്ലേ? നിങ്ങളെവിടെ സ്ഥലം? വളാഞ്ചേരി. ആ, കഞ്ഞിപ്പുര ഉള്ളൊക്കെ.
ആ
കമലുണ്ട്. അടുത്ത നമ്പർ അറുപത്തിരണ്ട് എം പി സിയാദ് മോൻ കൈമലശ്ശേരി രണ്ടാം ജോഡി.
വട്ടപ്പാറ വളവൊക്കെ ഇല്ലാതായി പറഞ്ഞപ്പോ. ഉം.
പാലം കെട്ടിപ്പോയില്ലേ?
തൊട്ടുപുറകിൽ അറുപത്തിയാറ് ചിതേങ്ങാടൻ സുഹൈൽ മോൻ കാവനൂർ.
ഉം.
എഴുപത്തിയൊന്ന് എം സി ഇക്കോ പതിനാറ് രണ്ടാം ജോഡി തയ്യാറാക്കി നിർത്തും.
ഹലോ,
തൂക്കിട്ടെല്ലാം കയ്യും കാലും ഒന്ന് കയറ്റി കണ്ടതിലേക്ക് തൂക്കിട്ട് മുഴുവൻ കയ്യും കാലും കയറ്റി ആ കാലം ഒന്ന് കയറ്റി
ഒന്നാം സ്ഥാനത്താണ്, ഒന്നാം സ്ഥാനത്താണ്. ഒരു റൗണ്ട് പൂട്ടാണ്ട്, ഒരു റൗണ്ട് കൂടി പൂട്ടാൻ, ലാസ്റ്റ് റൗണ്ട് പൂട്ടാണ്ട്.
ആ കാല് കയറ്റി
നാല് ജോഡിയും കഴിഞ്ഞാൽ പൂട്ടും. ഒന്നാം സ്ഥാനത്താ ഏഴ്. ആ
വേഗം മാറി.
ഏവിനായിട്ട് രണ്ട് മിനി പോയിന്റ് കിട്ടിയാ വ്യത്യാസമാണ്. ഈ റൗണ്ട് തന്നെ ഉള്ളു. ഇത് കഴിഞ്ഞാൽ കഴിഞ്ഞു. നാല് ജോഡി കൂടിയാണ്. ഇത് അവിടെ ഉണ്ടല്ലോ.
പതിമൂന്ന് സെക്കൻഡ് ആയിട്ടുള്ളൂ, പതിമൂന്നായില്ല.
ഇപ്പോൾ കൂടി നമ്പർ അറുപത്തിരണ്ട് എം പി സിയാദ് മോൻ കൈമലശ്ശേരി രണ്ടാം ജോഡി.
ഇതില് വീഡിയോയില് പതിമൂന്നായപ്പോ നിങ്ങളുടെ എത്തിയാണ്, അതിന് മുമ്പ് തുടങ്ങിയല്ലോ.
അടുത്ത നമ്പർ അറുപത്തിയാറ് ചിറ്റേങ്ങാടൻ സുഫൈൽമോൻ കാവനൂർ.
നാലെടാ ഓൺലൈനിൽ
തൊട്ടുപിറകിൽ എഴുപത്തിയൊന്ന് എം സി ഇക്കു പതിനാറ് രണ്ടാം ജോഡി. എഴുപത്തി ആറ് കെ ബി സി കെ റയിലക്കാട് രണ്ടാം ജോഡി കന്നുകൾ തയ്യാറാക്കി നിർത്തും. ഇപ്പോൾ കൂടി നമ്പർ അറുപത്തിരണ്ട് എം പി സിയാദ് മോൻ കൈമലശ്ശേരി രണ്ടാം ജോഡി. ഈ കന്നുപുറാടുന്ന സമയം പതിമൂന്ന് പോയിന്റ് ഒമ്പത് നാല് സെക്കൻഡ്. പതിമൂന്ന് പോയിന്റ് ഒമ്പത് നാല്.
ഒമ്പത് നാല്.
അടുത്ത നമ്പർ അറുപത്തിയാറ് ചിറ്റേങ്ങാടൻ സുഫൈൽമോൻ കാവനൂർ.
സ്ലോവായിരുന്നു.
തൊട്ടുപിറകിലായി എഴുപത്തിയൊന്ന് എം സി ഇക്കു പതിനാറുകൾ രണ്ടാം ജോഡി.
നോക്കി നോക്കി, ഇത് ഞാൻ കറക്റ്റ് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ.
എഴുപത്തിയാറ് കെ വി സി കെ റയിൽക്കാട് രണ്ടാം ജോഡി. എഴുപത്തിയേഴ് എ കെ ബാബ ആദവനാട് രണ്ടാം ജോഡി. എഴുപത്തിയെട്ട് എൻ സി ഗ്രൂപ്പ് വളാഞ്ചേരി രണ്ടാം ജോഡി കന്നുകൾ തയ്യാറാക്കുന്നത്.
ഇവിടെ എത്തുന്നതിന് മുമ്പ് ഇതല്ലേ പോയിന്റ് എവിടെ വരിക?
എത്രയൊക്കെ
ഇതവിടെ അല്ലേ? എൻഡിലാണെങ്കിൽ പതിമൂന്നായിട്ടുള്ളൂ.
അല്ല, ഓൽത് കറക്റ്റാ.
ആ കറക്റ്റ് അല്ലേ?
തുടക്കത്തിലുള്ളത് ഈ കച്ചറാവൂലേ?
പതിമൂന്ന്.
ഒരു മൂന്ന് വാച്ച് അടിച്ചിട്ട് രണ്ട് വാച്ച് ശരാശരി ആ സമയം നോക്കും.
അതാണ് കച്ചറാവും.
ഉം. നമ്മളേതായാലും ആദവനാറിന്റെ കൂടെ.
ഡബിൾ ടൈമാണ്, ഡബിൾ ടൈമാണ്.
ഏ ആണല്ലേ?
രണ്ടെണ്ണം നോക്കും, മൂന്നെണ്ണം അത് മൂന്ന് നോക്കും.
മൂന്ന് മൂന്നെണ്ണുണ്ട്. ആ ആവറേജ് മൂന്ന് നോക്കിയില്ലേ?
എന്തായിരുന്നു?
ഇത് ചിറ്റേങ്ങാട്
ചിറ്റങ്ങാടം. ചിറ്റങ്ങാടനെ. ചിറ്റങ്ങാടൻ.
ആ ഒരാളുള്ളൂ, കുഴപ്പമില്ല. ഏയ് ഇവിടെ സ്ലോ ആയി.
എന്തേ അടിപൊളിയായിട്ട് വന്നില്ലേ?
ഇപ്പോൾ കൂടി നമ്പർ അറുപത്തിയാറ് ചിതേങ്ങാടൻ സുഫൈർമാൻ കാവൽ.
സ്ലോവായി മൂന്ന് പോയി മൂന്ന് പോയില്ല.
അടുത്ത നമ്പർ എഴുപത്തിയേഴ് എം സി ഇങ്കു
ഏ
നല്ല പൂക്കാണ്, പക്ഷെ അവിടെ സ്ലോവായി.
പതിനാറ് രണ്ടാം ജോഡി.
ഓ ആ
എഴുപത്തിയാറ് കെ ബി സി കെ റൈലക്കാട് രണ്ടാം ജോഡി. എഴുപത്തിയേഴ് എ കെ ബാബ ആദവനാട് രണ്ടാം ജോഡി കന്നുകൾ തയ്യാറാക്കി നിർത്തുക. ഇപ്പോൾ കൂടി നമ്പർ അറുപത്തിയാറ് ചിറ്റേങ്ങാടൻ സുഫൈർമാൻ കാവൽ. ഈ കന്നുകൂടാടുന്ന സമയം പതിനാല് പോയിന്റ് മൂന്ന് ഒന്ന് സെക്കൻഡ്. പതിനാല് പോയിന്റ് മൂന്ന് ഒന്ന്.
അടുത്ത നമ്പർ എഴുപത്തി ഒന്ന് എം സി ഇങ്കു പതിനാറ് രണ്ടാം ജോഡി.
ആ പോക്കനെ പോയാ അയ്യവാ. ഏ പോയോ? എവിടെ?
പറഞ്ഞ ഞാൻ ശരിയായിക്കണേ.
ഈ കന്ന് മൂന്നാം മുറയിൽ
ആ ഒരുപാട് പണിയാണ്.
എം സി ഗ്രൂപ്പ് വളാഞ്ചേരി രണ്ടാം ജോഡി
കഴിച്ചല്ലേ കേട്ടോ, കഴിച്ചല്ലേ കേട്ടോ,
ഈ രണ്ട് ജോഡി കന്നു കൂടിയുള്ളൂ.
കന്നുകൾ തയ്യാറാക്കി നിർത്തുക.
കഴിച്ചല്ലേ കഴിച്ചല്ലേ.
രണ്ടോ മൂന്ന് ജോഡി
അടുത്ത നമ്പർ എഴുപത്തിയാറ് കെ വി സക്കീർ ഐലക്കാട് രണ്ടാം ജോഡി.
ഒരു കെട്ടിന് നമ്മൾ കഴിച്ചിട്ട് മോശമല്ല.
ആ കഴിച്ചല്ലേ.
രണ്ട് ജോഡി കന്നും കൂടി ഉള്ളു. രണ്ടോ മൂന്നോ ജോഡി
കന്ന് കടതെറിയാൻ നടന്നിരുന്നവരും കൈയും കാലും കയറ്റി വെക്കണം.
കേവിക്കന്നാണ്.
തൂക്കിട്ട് കയ്യും കാലം കുലുക്കി. അടുത്തതായി കൂട്ടേണ്ട നമ്പർ എഴുപത്തിയാറ് കെ വി സക്കീർ ഐലക്കാട് രണ്ടാം ജോഡി. തുടർന്ന് എഴുപത്തിയേഴ് എ കെ ബാബ ആദവനാട് രണ്ടാം ജോഡി.
ഓന്റെ പറയാണ്ട് ഇങ്ങോട്ട് വന്നോട്ടെ. ഏ ഓന്റെ പറയാണ്ട് ഇങ്ങോട്ട്
എഴുപത്തിയെട്ട്
അടുത്ത് ഇത് കേവിടാണ്.
വന്നോട്ടെ.
എം സി ഗ്രൂപ്പ് വളാഞ്ചേരി രണ്ടാം ജോഡി കന്നുകൾ തയ്യാറാക്കി.
നമ്മള് ചായ വെള്ളം പറഞ്ഞിട്ടൊന്നും കൊണ്ടുവന്നില്ല പിന്നെ.
ഈ മൂന്ന് ജോഡി കന്നുകൂടി കൂട്ടി കഴിഞ്ഞാൽ ഇന്നത്തെ ആവേശോജ്വലമാകുന്ന Kaalaputtu മത്സരം സമാപ്തി കുറിക്കും.
ഇനിയാണ് മക്കളെ പൂട്ട്. ഇനിയാണ് Kaalaputtu.
ഇതാണ് Kaalaputtu. ഇതും അടുത്ത
ഓ
അവൻ അതിന്റെ വാരിയില് തച്ചു പൊട്ടിച്ചു. വാരിയിലുള്ള ഭാഗത്ത് അവന്റെ അടി.
ഏ
മൂരികളെ വാരിയിലുള്ള ഭാഗത്താണ് അവന്റെ അടി.
ഉം അതെന്താ ദേഷ്യം പിടിക്കാനാ?
അല്ല, ഓനൊന്ന് ഇളക്കാൻ വേണ്ടി, ഒന്ന് ഇളക്കാനേ അവന് കടുപ്പം വേണ്ടേ.
ആ അത് രണ്ടും കിടുക്കാച്ചി സാധനമാണല്ലോ.
ആളുകൾ ആളുകൾ ആ കാലികരണം കാലികരണം ആളുകൾ
പൊളി. സ്റ്റാർട്ടിങ് ഒരു പാളി.
കാക്കോ, നിങ്ങളെ തല ഒന്ന് ബാക്ക് വലിച്ചിട്ടോ.
അവസാനം വെച്ചല്ലേ
ഈ കുട്ടി.
അടുത്ത നമ്പർ എഴുപത്തിയേഴ് ആദവനാട് രണ്ടാം ജോഡി.
അതിന്റെ ആ തലക്ക് റോങ്ങില് കയറി. പക്ഷേ
ആരെ?
അത് നല്ല സ്ട്രോങ് സാധനമാണ്.
എവിടെ? ശ്രദ്ധിച്ച് പൂട്ടാൻ പറയും, ശ്രദ്ധിച്ച് പൂട്ടാൻ. ആ നിർത്തി, ആകുമ്പോ നിർത്തി പൂട്ടാൻ.
അടുത്ത നമ്പർ എഴുപത്തിയേഴ് എം കെ ബാബ ആദവനാട് രണ്ടാം ജോഡി. തൊട്ടിപ്പുറ നമ്പർ എഴുപത്തിയെട്ട് എം സി വളാഞ്ചേരി രണ്ടാം ജോഡി നീക്കം നമ്മൾ.